പയ്യാവൂർ ചാമക്കാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ റോക്കറ്റ് വിക്ഷേപിച്ച് വിദ്യാർത്ഥികൾ. ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി റോക്കറ്റ് മാതൃക തീർത്ത് നടത്തിയ പരിപാടി കുട്ടികൾക്ക് നവ്യാനുഭവമായി. ചാന്ദ്രദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ചാമക്കാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. കുട്ടികൾ സ്വന്തമായി റോക്കറ്റ് മാതൃകകൾ ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നെങ്കിലും അത് മുകളിലേക്ക് വിക്ഷേപിക്കണമെന്ന ആഗ്രഹമാണ് ലളിതമായ സാങ്കേതികവിദ്യയിലൂടെ സാധ്യമാക്കിയത്. സ്കൂളിലെ പൂർവാധ്യാപകനും സമഗ്ര ശിക്ഷ കേരളം ട്രെയിനറുമായ എം കെ ഉണ്ണികൃഷ്ണനാണ് റോക്കറ്റ് വിക്ഷേപണമെന്ന കുട്ടികളുടെ ആഗ്രഹം പൂർത്തീകരിച്ചത്.
ക്ലാസ് റൂമുകളിൽ പഠിക്കുന്ന ശാസ്ത്രം എങ്ങനെയാണ് കുട്ടികൾക്ക് അനുഭവവേദ്യമാവുക എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ് റോക്കറ്റ് വിക്ഷേപണം എന്നുള്ളത്. എന്താണ് റോക്കറ്റ് വിക്ഷേപണത്തിൻ്റെ ശാസ്ത്രതത്വം എന്നുള്ളത്, എങ്ങനെയാണ് റോക്കറ്റുകൾ ആകാശത്തേക്ക് കുതിച്ചുയരുന്നത് എന്നുള്ളത് കുട്ടികൾക്ക് ഏറ്റവും ലളിതമായ ചില ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കാനാണ് ശ്രമിക്കുന്നത്.
പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട് റോക്കറ്റും പി വി സി പൈപ്പ് കൊണ്ട് വിക്ഷേപണ തറയുമൊരുക്കി. സൈക്കിൾ പമ്പ് ഉപയോഗിച്ച് വിക്ഷേപിക്കാനാവശ്യമായ ഊർജം പകർന്നു നൽകി. മുന്നൂറ് രൂപ ചിലവിൽ റോക്കറ്റ് ഉയരുന്നതിന്റെ അടിസ്ഥാന തത്വങ്ങൾ കുട്ടികൾക്ക് അനുഭവയോഗ്യമാക്കിയെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ ഇ പി ജയപ്രകാശ് പറഞ്ഞു.
ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി കുട്ടികൾ സാധാരണ എല്ലാ വർഷവും റോക്കറ്റിന്റെ മാതൃകകൾ ഉണ്ടാക്കാറുണ്ടെങ്കിലും അത് ആകാശത്തേക്ക് വിക്ഷേപിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകൽ വളരെ കുറവാണ്. ഈ വർഷം നമ്മൾ ആ രീതിയിൽ കുട്ടികൾക്ക് ഒരു അനുഭവയോഗ്യമാക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സാങ്കല്പിക റോക്കറ്റ് തയ്യാറാക്കി വളരെ ചെറിയ ചെലവിൽ, ഏകദേശം മുന്നൂറ് രൂപ ആണ് വിക്ഷേപണ ചെലവ്, മുഴുവൻ കുട്ടികൾക്കും അനുഭവയോഗ്യമാക്കുന്ന രീതിയിൽ ബി ആർ സിയിലെ ട്രെയിനറും ഞങ്ങളുടെ പൂർവാധ്യാപകനുമായ ശ്രീ എം കെ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ അത് വിക്ഷേപിക്കുകയുണ്ടായി. കുട്ടികൾക്ക് റോക്കറ്റിന്റെ പ്രവർത്തന തത്വം വളരെ ലളിതമായി വിക്ഷേപിക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഡോക്യുമെന്ററി പ്രദർശനം, ക്വിസ്, കലാപരിപാടികൾ എന്നിവയും അനുബന്ധമായി സംഘടിപ്പിച്ചു. K A Ancy, Josmi Jose, T V Deepa, T Swapna, mother P T A president Soumya Dinesh, K Rajani, M T Madhusoodanan, Sonia Thomas, K Amitha എന്നിവർ നേതൃത്വം നൽകി. News bureau, Irikkur.